ചെമ്മീൻ പൊള്ളിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്ന സാധനങ്ങളെന്ന് പറയുന്നത് സവോളയാണ്. ഞാൻ 2 സവോളയായിട്ട് എടുത്തേക്കുന്നത്. ഒരു മീഡിയം സൈസുള്ള 2 സവോളയും അതുപോലെ തന്നെ ഒരു തക്കാളിക്കായിട്ട് എടുത്തേക്കുന്നത്. തക്കാളിക്ക് ആക്ച്വലി ഇച്ചിരിയും കൂടി വലുതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. തക്കാളിക്ക് കുറച്ച് കൂടുതലുണ്ടെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. ചെറിയ തക്കാളിക്കാണ് രണ്ടെണ്ണം എടുക്കാം. അത്യാവശ്യം ഒരു മീഡിയം സൈസൊക്കെ ആണെങ്കിലും രണ്ടെണ്ണം എടുത്തെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇച്ചിരി പുളി വേണമല്ലോ. പക്ഷേ എൻ്റെ കയ്യിൽ തക്കാളിക്ക് ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തത്. ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല. അപ്പോൾ പിന്നെ ഒന്ന് വിചാരിച്ചു ഉള്ളതും കൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ ഒരു തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഞാൻ എടുത്തേക്കുന്ന സാധനങ്ങളെന്ന് പറയുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 5-8 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കുടന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാൽ പോലും ഒരു 5-8 തന്നെ വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ അരിയുന്നൊന്നുമില്ല, അതേപോലെ തന്നെ എടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കുഞ്ഞുള്ളിയും അരിയുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചെമ്മീൻ ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് വേവിച്ചിട്ടാണ് വറുത്തെടുത്തത്. അപ്പോൾ അതിൻ്റെ വേവിച്ചതിൻ്റെ ചെറിയൊരു വെള്ളം ഗ്രേവി ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കളഞ്ഞിട്ടില്ല. അതിനകത്ത് കറുത്ത് കിടക്കുന്ന പുളിയാട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തക്കാളിക്ക രണ്ടെണ്ണം ഇല്ലായിരുന്നു, ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊരു പുളിയും കൂടി ഇട്ടാണ് വേവിച്ചത്, ഇച്ചിരി ഒരു പുളിയുടെ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഞാനിവിടെ നമ്മുടെ പ്രോൺ ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. വലിയ ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്തിട്ടില്ല, ഓൾറെഡി വേവിച്ചതായിരുന്നല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇത്രയും വലിപ്പത്തിലുള്ള ചെമ്മീനല്ല നമ്മൾ എന്താ പറയുക പൊള്ളിച്ചെടുക്കാനൊക്കെ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നത്. കുറച്ചും കൂടെയൊക്കെ വലുതാണ്. അപ്പം അത്രയും വലുതൊന്നും കിട്ടാനുമില്ല. കിട്ടിയാൽ തന്നെ അത് ഭയങ്കര എക്സ്പെൻസാണ്. നമുക്ക് അത്രയും പൈസയൊന്നും കൊടുത്ത് അത്രയും വലിയ ചെമ്മീനൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. അപ്പം അത്യാവശ്യം ഒരു കണ്ടപ്പോൾ ഒരു ഇച്ചിരി വലുതായിട്ട് തോന്നിയൊരു ചെമ്മീനെ മേടിച്ചതാണ്. അത് പക്ഷേ വേവിച്ചും വറുത്തൊക്കെ വന്നപ്പം അതിൻ്റെ വലിപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നമുക്കിപ്പോൾ ഒന്ന് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു വലിപ്പത്തിലുള്ളതൊക്കെ എടുത്താലും മതി. നമുക്കിപ്പോൾ അത്രയും വലിപ്പത്തിലുള്ളതൊന്നും എടുത്ത് മേടിച്ച് പൊള്ളിച്ചെടുക്കാനൊന്നും പറ്റത്തുമില്ല. അപ്പോൾ ഇത്ര സാധനങ്ങളാട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ആവശ്യത്തിനുള്ള പൊടികളും സാധനങ്ങളും ഒക്കെ എടുത്ത് സെറ്റാക്കി എടുക്കാം.
അപ്പോൾ ഇതിനാവശ്യത്തിനായിട്ട് എടുത്തു വെച്ചിരുന്ന സവോളയും അതുപോലെ തന്നെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും എല്ലാം ഞാനാണെങ്കിൽ നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുത്ത പൊടിയെന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല. ഇത്രയും മസാലകളാണ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. ആഡ് ചെയ്ത് നന്നായിട്ട് ആ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് നമ്മൾ വരട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് വരണ്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കാണെങ്കിൽ തക്കാളിക്ക് ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഇട്ട് ഇളക്കുന്നതൊന്നും കാണിക്കാതിരുന്നത് വീഡിയോ തന്നെ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞ് അവിടെ ഇരുന്ന് TV കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഓരോ 100 കാര്യത്തിന് വിളിക്കും. അപ്പോൾ എനിക്കെല്ലാം കൂടെ പറ്റില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയായിരുന്നു. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനൊരു അര കപ്പോളം തേങ്ങ നന്നായിട്ട് അരച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ മാത്രം മതി കേട്ടോ നമുക്ക്. ഇത് നമുക്ക് ഫൈനൽ സ്റ്റെപ്പിൽ വേണ്ടതാണ്.
അപ്പോൾ അതും നിങ്ങളെടുത്ത് മാറ്റി വെക്കണം കേട്ടോ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ.
അപ്പം ഞാനാണെങ്കിൽ ചെമ്മീൻ്റെ ഗ്രേവിയും കൂടെ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് വേകാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ തക്കാളിക്കയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ കൂട്ടത്തിൽ കിടന്ന തക്കാളിക്കയും വെന്തോളുവേ.
ഇനി നമുക്ക് ആ ഗ്രേവിയിലോട്ടാണെങ്കിൽ നമ്മുടെ ചെമ്മീനും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വാങ്ങി വെക്കാം. അപ്പം ഞാൻ ഇല നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. 2 ഇല കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് വാട്ടിയെടുത്തതിന് ശേഷം ഞാനാണെങ്കിൽ ചെമ്മീൻ ആ ഇലയിലേക്ക് ഇട്ടിട്ടോ. ഇലയിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ തേങ്ങാപ്പാൽ അതിനകത്തേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് നമ്മൾ പൊതിഞ്ഞ് വെക്കണം. പൊതിഞ്ഞിട്ട് കെട്ടണം. എങ്ങനെയാണെന്നറിയാലോ, നമ്മൾ ഇങ്ങനെ രണ്ട് കിഴി പോലെയായിട്ട് ഞാനിങ്ങനെ കെട്ടിയേക്കുന്നത്. അപ്പോൾ ആ തേങ്ങാപ്പാൽ ഒലിച്ച് പോകാതെ നന്നായിട്ട് തന്നെ കെട്ടിയെടുക്കണേ. അതൊക്കെ എക്സ്പേർട്ടായിട്ടുള്ളവർക്കൊക്കെ അറിയാം. ഞാനൊരു വിധത്തിൽ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാനെടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കാണെങ്കിൽ ഇത് ഒരു ഓരോ മിനിറ്റ് ഓരോ സൈഡും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ഓരോ മിനിറ്റ് രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് നേരം മൂടി വെച്ചിട്ട് ആ ഒരു ഇല വാടിയതിൻ്റെയും ആ ഒരു ഫ്രൈ ചെയ്തതിൻ്റെയൊക്കെ ആ ഒരു മണമൊക്കെ അതിനകത്തേക്ക് ഇറങ്ങുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനൊരു ഓരോ മിനിറ്റ് വീതം അപ്പുറം ഇപ്പുറം ഇട്ട് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനൽ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദേ അപ്പോൾ ഞാൻ ഒരു സെറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കുഞ്ഞിന് കുറച്ച് കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ അവൾക്ക് കഞ്ഞി വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനകത്തേക്ക് എന്നാൽ 2 ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനൊരു പീസ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫ്ലോപ്പൊന്നും ആയി പോയിട്ടൊന്നുമില്ല. ഇതിപ്പോൾ നമ്മളാരെങ്കിലും വീട്ടിൽ ചെമ്മീനൊക്കെ മേടിക്കുമ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇങ്ങനെ. അതിനിപ്പോൾ വലിയ ചെമ്മീൻ തന്നെ വേണമെന്നൊന്നുമില്ല ഇതുണ്ടാക്കാനായിട്ട്. നമുക്ക് കിട്ടുന്ന ചെമ്മീൻ നമ്മളെ കൊണ്ട് കൊക്കിലൊതുങ്ങുന്ന ചെമ്മീൻ വാങ്ങിക്കുക. കാരണം വലിയ ചെമ്മീൻ മേടിക്കാൻ ഞാൻ ഓൾറെഡി പറയുന്നത് ഭയങ്കര എക്സ്പെൻസാണ്. അപ്പം ചെറിയ ചെമ്മീനാണെങ്കിൽ ഒന്നും കുഴപ്പമില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ ആരെങ്കിലുമൊക്കെ വീട്ടിൽ ചെമ്മീൻ മേടിച്ച് കഴിയുമ്പം. അപ്പം നിങ്ങളുടേതായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾക്ക് ആഡ് ചെയ്ത് നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിലും ഉണ്ടാക്കാം. ഇതുപോലെ തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല. പക്ഷേ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കുഞ്ഞിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം വലിയ എരിവൊന്നുമില്ല. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് തന്നെ ആ എരിവൊക്കെ അതിൽ ബാലൻസ് ആയി പൊക്കോളും. നന്നായിട്ട് കുഞ്ഞുങ്ങളൊക്കെ കഴിക്കുകയും ചെയ്യും. അവൾ നന്നായിട്ട് വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെമ്മീനായതുകൊണ്ട് അതൊക്കെ ഞാൻ കൊടുത്തില്ലെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണേ.